നമസ്കാരം. ഒരു രൂപ നാണയം തലയ്ക്കടിയിൽ വെച്ച് ഉറങ്ങൂ, ഭാഗ്യം നിങ്ങളെ തേടിയെത്തും. ഭാഗ്യം പരീക്ഷിക്കാനായി പല ജ്യോതിഷ കാര്യങ്ങളും വാസ്തുവിദ്യകളും നമ്മൾ പരീക്ഷിക്കാറുണ്ട്. അത്തരത്തിൽ നാണയം കൊണ്ടുള്ളൊരു വിദ്യയെക്കുറിച്ചാണ് ഇനി പറയുന്നത്. ഉറങ്ങുന്ന തലയണയ്ക്കടിയിൽ ഒരു രൂപ നാണയം വെച്ച് കിടക്കുന്നതാണ് വേണ്ടത്. ഇത് ഉറക്കം മെച്ചപ്പെടുത്തുകയും കൂടാതെ ഭാഗ്യം കൊണ്ടുവരികയും ചെയ്യുന്നു. എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കൂ. ഉറങ്ങാൻ പോകുമ്പോൾ കൈകാലുകൾ കഴുകി ഒരു രൂപ നാണയമെടുത്ത് തലയണയ്ക്കടിയിൽ വയ്ക്കുക. ഇതാണ് ആദ്യം ചെയ്യേണ്ടത്. ആ ഒരു രൂപ നാണയങ്ങൾ പിറ്റേന്ന് രാവിലെ വരെ ദിവസം മുഴുവൻ തലയണയ്ക്കടിയിൽ ഇരിക്കണം. അടുത്ത ദിവസം നിങ്ങൾ ഉറങ്ങാൻ പോകുമ്പോൾ ആ നാണയങ്ങൾ വെള്ളത്തിൽ കഴുകി തലയണയ്ക്കടിയിൽ വീണ്ടും വയ്ക്കുക. ഇങ്ങനെ ഒരു രൂപ നാണയങ്ങൾ മൂന്ന് ദിവസം തലയണയ്ക്കടിയിൽ സൂക്ഷിക്കേണ്ടി വരും. ഭാഗ്യം ഉറപ്പായും നിങ്ങളെ തേടിയെത്തും. സമ്പത്ത് കൂടാൻ ഇത് സഹായിക്കുന്നു. ഒരു രൂപ നാണയങ്ങൾ മാത്രമല്ല, തലയണയ്ക്കടിയിൽ ചന്ദനത്തടിയോ ഇരുമ്പിൻ്റെ ആണികളോ സൂക്ഷിക്കാവുന്നതാണ്.